നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു ഫോർച്യൂൺ ഗ്ലോബൽ 500 കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലെ എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ഓൺലൈനായിട്ട് ജൂൺ 27 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നുള്ളത്. അവർക്ക് മുംബൈ, കൊച്ചി, ബീന അങ്ങനെ വിവിധ റിഫൈനറികളും ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി 2025 മെയ് 28 മുതൽ ജൂൺ 27 വരെയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് ജൂനിയർ executive എഞ്ചിനീയറിംഗ് എന്നുള്ളതാണ്. 32 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ. ഇത് ഡിപ്ലോമ കഴിഞ്ഞവർക്കുള്ളതാണ്. Mechanical engineering, electrical engineering, instrumentation engineering, electronics engineering, civil engineering, chemical engineering എന്നീ ബ്രാഞ്ചുകളിൽ ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ നേടിയതിനു ശേഷം 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ജൂനിയർ executive എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 32 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. അടുത്ത അസോസിയേറ്റ് executive എഞ്ചിനീയർ എന്നുള്ളതാണ്. അതിലേക്ക് mechanical, electrical, instrumentation, electronics, civil, chemical engineering ഇതിൽ ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം നേടിയതിനു ശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിനും 32 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത ജൂനിയർ executive അക്കൗണ്ട്സ് എന്നുള്ളതാണ്. അതിന് ബിരുദം നേടിയതിനു ശേഷം CA ഇന്ററോ CMA ഇന്ററോ നേടിയ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിനുശേഷം 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 35 വയസ്സ് വരെയാണ് ഉയർന്ന പ്രായപരിധി. 30 മുതൽ 35 വയസ്സിലുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത അസോസിയേറ്റ് executive ക്വാളിറ്റി അഷുറൻസിന്റെ വേണ്ട യോഗ്യത എന്നുള്ള MSc chemistry, അത് ഓർഗാനിക്കോ ഫിസിക്കലോ ഇനോർഗാനിക്കോ അനലിറ്റിക്കലോ ഏത് കെമിസ്ട്രി ആയാലും കുഴപ്പമില്ല, ഏത് സ്പെഷ്യലൈസേഷൻ കുഴപ്പമില്ല. അതിനുശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 32 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത സെക്രട്ടറി BPSL എന്നുള്ളതാണ്. 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും ബാച്ചിലർ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 3 വർഷത്തെ ഡിഗ്രി ആയിരിക്കണം. അതിനുശേഷം 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 32 വയസ്സിലുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഓരോ ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ, ഡിപ്ലോമ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mechanical, electrical, instrumentation, electronics, civil, chemical ഈ ബ്രാഞ്ചുകളിൽ 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആയിരിക്കണം. മിനിമം 60% മാർക്കെങ്കിലും നേടിയിരിക്കണം. അങ്ങനെ പാസ്സാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. എന്നാൽ SC STക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും 5% മാർക്ക് കുറവുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത പോസ്റ്റ് എസ് വർക്ക് അടുത്ത മിനിമം 5 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പർ ഏജ് ലിമിറ്റ് 32 വയസ്സാണ്. എന്നാൽ റിസർവേഷൻ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്തത് അസോസിയേറ്റ് executive എഞ്ചിനീയറിംഗ് എന്നുള്ളതാണ്. അതിലേക്ക് ബിടെക് അല്ലെങ്കിൽ ബി അല്ലെങ്കിൽ BSc engineering ബിരുദമാണ്. 4 വർഷത്തെ ബിരുദമായിരിക്കണം. Mechanical, electrical, instrumentation, electronics, civil, chemical engineering ഈ ബ്രാഞ്ചുകളിൽ 60% മാർക്കോടെ ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവരായിരിക്കണം. SC STക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും 55% മാർക്ക് മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
അതിന് 32 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ റിസർവേഷൻ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്ത ജൂനിയർ executive അക്കൗണ്ട്സ് എന്നുള്ളതാണ്. അതിന് 55% മാർക്ക് മിനിമം തോടെ നേടിയവരായിരിക്കണം. CA intermediate അല്ലെങ്കിൽ CMA ഇന്റർമീഡിയറ്റും അതുപോലെ ഡിഗ്രിയും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അപേക്ഷിക്കാൻ കഴിയുക. മിനിമം 5 വർഷത്തേലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അപ്പം ഇതിന് 55% മാർക്ക് മതിയാവുന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാൽ SC STക്കാരാണെങ്കിൽ അവർക്ക് 50% മാർക്ക് മതി. അതിനുശേഷം ബിരുദം നേടിയതിനു ശേഷം 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 30 വയസ്സ് മുതൽ 35 വയസ്സിലുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത post associate executive quality assurance എന്നുള്ളതാണ്. അതിന് MSc chemistry specialisation organic, physical, inorganic, analytical ഏതുമായാലും 60% മാർക്കോടെ പാസ് ഔട്ട് ആയിരിക്കണം. SC STക്കാരാണെങ്കിൽ 55% mark മതി. അതിനുശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം. 32 വയസ്സാണ് ഉയർന്ന പ്രായപരിധി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത സെക്രട്ടറി BPSL എന്നുള്ള പോസ്റ്റാണ്. അതിന് ബാച്ചിലേഴ്സ് ബിരുദം 60% മാർക്കോടെയുള്ള ബിരുദമാണ് വേണ്ടത്. എന്നാൽ അതോടൊപ്പം SSLCക്കും പ്ലസ് ടുവിനും 60% മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഇതിനെല്ലാം SC STക്കാരായിട്ടും ഡിസബിലിറ്റി ഉള്ളവർക്കും 5% മാർക്ക് കുറവ് മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതോടൊപ്പം മിനിമം 5 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉണ്ടായിരിക്കണം. 32 വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇനി ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ വെബ്സൈറ്റായ https://www.bharatpetroleum.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. 2025 മെയ് 28 മുതൽ ജൂൺ 27 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അതിൽ നിങ്ങൾ പോവുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ ജോബ് ഓപ്പണിംഗ്സ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നിങ്ങൾ ആദ്യം അപ്ലൈ ഓൺലൈൻ കൊടുക്കുക. അത് കഴിഞ്ഞ് new registration, click here for new registration click ചെയ്യുക. നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പർ, ഇമെയിൽ IDയും ഒക്കെ കൊടുത്താൽ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് രജിസ്റ്റർ നമ്പറും പാസ്വേഡും ലഭിക്കും. അത് വെച്ച് നിങ്ങളെ സിസ്റ്റം ജനറേറ്റർ ആയിരിക്കും. അത് വെച്ച് വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മൾ വീണ്ടും ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. SC STക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫീസ് ഇല്ല. ബാക്കി എല്ലാവർക്കും 1180 രൂപ, അത് GST ഉൾപ്പെടെയാണ്. അത്രയും അപേക്ഷ ഫീസായിട്ട് 1000 രൂപയും GST 18% ഉൾപ്പെടെ 1180 രൂപ അപേക്ഷാ ഫീസായിട്ട് ഓൺലൈനായിട്ട് സമർപ്പിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, SC STക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും മാത്രം ഫീസില്ല. ബാക്കി എല്ലാവരും നിർബന്ധമായും ഫീസ് അടച്ചിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടൺ, അതായത് ആപ്ലിക്കേഷൻസിന്റെ എണ്ണം അനുസരിച്ച് സ്ക്രീൻ ചെയ്തായിരിക്കും ഡിസൈഡ്. ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്കഷനെ, ഗ്രൂപ്പ് ഡിസ്കഷനെ, പേഴ്സണൽ ഇന്റർവ്യൂ ഒക്കെ വഴിയായിരിക്കും സെലക്ഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിനുശേഷം മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടാകും. അതിനെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന് മനസ്സിലാക്കുക.
ജൂനിയർ എക്സിക്യൂട്ടീവിന്റെ ശമ്പള സ്കെയിൽ 30,000 മുതൽ 1,20,000 എന്ന സ്കെയിലായിരിക്കും. തുടക്ക ശമ്പളം CTC പ്രതിവർഷം 11.86 ലക്ഷമായിരിക്കും ലഭിക്കുക. ഒരു വർഷത്തിന് 1 ലക്ഷം രൂപ അടുത്ത് സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കും. അസോസിയേറ്റ് എക്സിക്യൂട്ടീവുമാരാണെങ്കിൽ 40,000 മുതൽ 1,40,000 സ്കെയിലാണ്. 16.64 ലക്ഷം രൂപയാണ് പ്രതിവർഷം ലഭിക്കുക. 1,30,000 രൂപയോളം സ്റ്റാർട്ടിംഗ് സാലറി ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അടിസ്ഥാന ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.